പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും വളരെ സുപരിചിതമായ കനകാംബരം എന്ന ചെടിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ crossandra എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മഞ്ഞ കനകാംബരമാണ്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഈ മഞ്ഞ കനകാംബരം, ചെണ്ടുമുല്ല, അതുപോലെ തന്നെ കോഴിവാലൻ, ചുവന്ന നമ്മുടെ സൺഫ്ലവർ, ഇതൊക്കെ, അതായത് സൂര്യകാന്തി, ഇതെല്ലാം എല്ലാ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഒരുവിധപ്പെട്ട വീടുകളിലൊന്നും ഈ ചെടികളങ്ങനെ കാണാനേ ഇല്ല. ഞാൻ പിന്നെ പഴയകാല ചെടികളെല്ലാം തേടിപ്പിടിച്ച് വെക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ കിട്ടിയ ഒരു ചെടിയാണിത്. ഇത് നോക്കി എന്തൊരു മനോഹരമാണ് ഈ ചെടി കാണാനായിട്ട്. നല്ല കളറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നല്ല രീതിയിൽ നമ്മൾ പരിചരണം കൊടുക്കുകയാണെങ്കിൽ ഇല കാണാത്ത വിധത്തിൽ നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഏകദേശം ഒക്ടോബർ മുതൽ നമ്മുടെ മഴക്കാലം തുടങ്ങുന്നിടം വരെയുള്ള സമയത്ത് ഇത് നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ തരും. അധികം പരിചരണമൊന്നും വേണ്ട. എൻ്റെ കയ്യിലുള്ളതൊരു നാടൻ വെറൈറ്റിയാണ്. ഇപ്പം പിന്നെ ഇതിൻ്റെ ഓറഞ്ച് വെറൈറ്റിയൊക്കെ ഹൈബ്രിഡും ഒക്കെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ റെഡ് വെറൈറ്റിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അതിനധികം ഹൈറ്റ് ഉണ്ടാവുകയില്ല. ഇതിന് ഏകദേശം 3 അടി വരെയൊക്കെ ഉയരമുണ്ടാവും. അധികം കെയറൊന്നും വേണ്ട. നല്ല രീതിയിൽ നമുക്ക് പൂക്കളൊക്കെ തരും. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ നനച്ചാലും മതിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ചെറിയൊരു പൂന്തണ്ട് വന്നിട്ട് അതിലോരോ പൂന്തണ്ട്, ഈ പൂന്തണ്ടിലും താഴെ നിന്ന് മുകളിൽ വരെ ഓരോ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് ഉണങ്ങിയിട്ട് അതിൽ നിന്നാണ് വിത്ത് ഉണ്ടായി താഴെ വീണ് പുതിയ ചെടികളൊക്കെ ഉണ്ടാകുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടിട്ടും നമുക്ക് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണിത്. ഇങ്ങനെ ഈ സീസണിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് നിറഞ്ഞ് ഫ്ലവർ തരുന്ന ചെടികളുടെ കൂട്ടത്തിലൊക്കെ നല്ലൊരു പ്രാധാന്യമുള്ള ചെടി തന്നെയാണിത്. പണ്ടൊക്കെ എല്ലാ നമ്മുടെ പൂക്കടകളിലൊക്കെ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുമായിരുന്നു പൂക്കൾ കെട്ടാനായിട്ട്. ഇപ്പം അങ്ങനെയുള്ള കാഴ്ചകളും വളരെ അപൂർവമാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ഇതിനധികം സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ലായിരിക്കും. ഇതിൻ്റെ അധികം സോഫ്റ്റായിട്ടുള്ള ഇതളുകളൊക്കെ ആയതുകൊണ്ട്. പിന്നെ മണമൊന്നും അധികം ഇല്ലല്ലോ റോസ് പോലെ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇതിൻ്റെ പ്രാധാന്യം കുറഞ്ഞത്. ഇപ്പം അമ്പലത്തിൽ പോലും അങ്ങനെ മാല കെട്ടുന്നതൊന്നും നമ്മളിങ്ങനെ കാണുന്നില്ല. തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓറഞ്ച് വെറൈറ്റിക്ക് ഡിമാൻഡുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ചെടിക്ക് ഒക്കെ നല്ല രീതിയിൽ പ്രാധാന്യം കൊടുത്ത് നിർത്തേണ്ട ചെടികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് പ്രത്യേകിച്ച് അതിങ്ങനെ അധികം കീട രോഗബാധയൊന്നും ഉണ്ടാകാത്ത ചെടിയാണ്. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പം നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനും പറ്റും. എളുപ്പം അതുപോലെ തന്നെ പൂക്കളും നമുക്ക് തരും. പിന്നെ പരിചരണവും പൊതുവെ എളുപ്പമാണ്. അധികം വെള്ളം കെട്ടി നിൽക്കാത്ത ഇടത്ത് വേണം ഇത് നടാനായിട്ട്. അതുപോലെ തന്നെ നല്ല വെയിലും വേണം. വെയിലില്ലെങ്കിൽ ചെടി ഇങ്ങനെ നല്ല രീതിയിൽ തഴച്ച് വളരുകയേ ഉള്ളൂ, പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ അത്യാവശ്യം വെയിലും വേണ്ട സ്ഥലത്ത് വേണം ഈ ചെടി നടാനായിട്ട്. ഇതൊക്കെയുള്ളൂ ഇതിൻ്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.